ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് കുറച്ച് ഡ്രസ് കോഡിൻ്റെ തന്നെ items കാണിക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ വീഡിയോയിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോയും. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കൂടെ items വാങ്ങിക്കാനുണ്ട്, മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ ഇനിയും വാങ്ങിക്കാനുണ്ട്, കുറച്ചിപ്പോൾ അവർ കസ്റ്റമേഴ്സ് കൊണ്ടു തന്നിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബാലൻസാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ എന്താണ് ഡ്രസ് കോഡിന് വേണ്ടിയിട്ടുള്ള എല്ലാം സെയിം കളറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് ഫസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അതൊരു 27 മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അത് ഞാൻ ഓരോരുത്തർക്കായിട്ടുള്ള എന്താ അനാർക്കലിക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 4 പേർക്കാണ് കേട്ടോ അനാർക്കലി ചെയ്യണത്. അപ്പോൾ അവരുടെ ടോപ്പും ഷാളും പാൻറ്റും എല്ലാം കൂടിയിട്ട് ഈ ഒരു മെറ്റീരിയലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് ഓരോ എന്താണ് ഒരെണ്ണം തന്നെ 8 മീറ്റർ, 8.5, പിന്നെ 9 അങ്ങനെയൊക്കെയുള്ള ഓരോ മെഷർമെൻറ്റിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതാ ഇതുപോലെ ഞാൻ കുറച്ച് ലൈനിങ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇവരുടെ അല്ല, വേറെ എടുക്കുമ്പോൾ ഒരുമിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കി കിഡ്സിൻ്റെ മെറ്റീരിയൽ ഇതാണ് ഞാനിപ്പോൾ എടുത്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് എന്താണ് ഇതിപ്പോൾ കിഡ്സിൻ്റെ സെക്ഷനാണ് ഈ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽസ്. അപ്പോൾ അതിൻ്റെ സാറ്റിനും പിന്നെ അതുപോലെ കോട്ട്, ഓവർ കോട്ട് കൊടുക്കാനാണ് ആ ഒരു വർക്ക് വരുന്ന മെറ്റീരിയൽ ലാവൻഡർ കളറ്. അപ്പോൾ അതിൻ്റെ എന്താ ലൈനിങ് ആണ് കേട്ടോ ആ സാറ്റിൻ്റെ മെറ്റീരിയൽ. പിന്നെ അതുപോലെ ഷോളൊക്കെ ചെയ്യാനാണ് നെറ്റ്, പ്ലെയിൻ നെറ്റ് ഉള്ളത്. പിന്നെ എന്താ പലാസോ മോഡൽ പാൻറ്റുമാണ് കേട്ടോ, സ്കേർട്ടിൻ്റെ കട്ടിങ് വരുന്ന പലാസോ. അപ്പോൾ ഞാൻ ആ ഒരു മെറ്റീരിയൽസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് എന്താ ലേസ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ത്രെഡും ലേസും സീക്വൻസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുന്നംകുളത്തെ എമറാൾഡ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ purchase ചെയ്യാറ്. അതിപ്പോൾ മെറ്റീരിയലാണെങ്കിൽ ഞാൻ കുന്നംകുളത്ത് നിന്ന് തന്നെയാണ് എന്താ എടുക്കാറ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചാവക്കാട് നിന്നൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ചാവക്കാട് കുറച്ച് ലോങ് ആയതുകൊണ്ട് ഞാൻ എന്താ ചിലപ്പോൾ ഇവിടുന്ന് കിട്ടണതാണെങ്കിൽ ഇവിടുന്ന് തന്നെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീമിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരേ ഡേറ്റിന് തന്നെ രണ്ട് dress code work, wedding work വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള items രണ്ട് ടീമിൻ്റെയും കൂടിയിട്ട് ഞാൻ എടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ലേസുകളൊക്കെ എന്താ കൊടുക്കാനുണ്ട്, ഹാങ്ങിങ് ലേസ് ബ്ലൗസിനും അതുപോലെ കിഡ്സിൻ്റെ കുറച്ച് ബേബി ഡ്രസ്സുകൾക്ക് എന്താണ് കൊടുക്കാനും ഒക്കെ ആയിട്ടുള്ള ഞാൻ ഈ ഹാങ്ങിങ് ലേസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹാങ്ങിങ് ലേസൊക്കെ ഞാൻ ഓൾറെഡി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്താ purchase ചെയ്ത ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടും എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ടൈമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞേക്കണു. അപ്പോൾ ഞാൻ എന്താ അത് ഞാൻ കാണിക്കാം നെക്സ്റ്റ് വീഡിയോ ആയിട്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താണ് വേറെ ടീമിൻ്റെ എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ബ്രൈഡിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ബ്രൈഡിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കുറച്ച് സാരീസ്, പ്ലെയിൻ സാരീസൊക്കെ ചെയ്യാനായിട്ടുള്ളതൊക്കെ എന്താണ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബ്ലൗസുകളൊക്കെ. അപ്പോൾ അവിടുത്തെ ബ്രൈഡിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മറ്റേ നെറ്റ് സാരിയാണ് കേട്ടോ. നെറ്റിൽ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ, ഓഫ് വൈറ്റ് കളറിൽ. ബ്രൈഡിൻ്റെ ഫസ്റ്റ് ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വിത്ത് ബ്ലൗസാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇതിൽ. അപ്പോൾ ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നിവർത്തിയത്. അപ്പോൾ ഞാൻ ആ ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും പിന്നെ അതുപോലെ സ്ലീവിലും ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇതിൽ ലൈനിങ് ആയിട്ട് സാറ്റിൻ തന്നെയാണ് കേട്ടോ കൊടുക്കണത്. സാറ്റിൻ ഓഫ് വൈറ്റ് കളറാണ് ഇതിന് ലൈനിങ് കൊടുക്കണത്. പിന്നെ അതുപോലെ സാരിക്ക് അണ്ടർ സ്കേർട്ട് ചെയ്യണതും സാറ്റിൻ വെച്ചിട്ടാണ് കേട്ടോ. മെറ്റീരിയൽ ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാനതൊക്കെ അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ സെക്കൻഡ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ അത് കുറച്ച് ഐറ്റംസ് ബ്രൈഡിൻ്റെ തന്നെ സെറ്റ് സാരി സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഓരോന്നായിട്ട് കാണിക്കണില്ല കേട്ടോ. അത് അറിയാലോ, കല്യാണത്തിന് ഇപ്പോൾ നമ്മൾ ബ്രൈഡിന് ഓരോ ഐറ്റംസൊക്കെ വാങ്ങിക്കും, ഡെയിലി വെയറും ഒക്കെ ആയിട്ടൊക്കെ ഉള്ള ചുരിദാർ മെറ്റീരിയലും അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ അപ്പോൾ ഞാൻ വീണ്ടും purchase ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്ത ഐറ്റംസൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോസായിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എന്താണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ കാണാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.